ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പയ്യാനി മരം നമ്മൾ മുറിച്ച് കൊടിക്ക് സപ്പോർട്ട് കാലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണിത്. അപ്പോൾ നമ്മൾ മുരിക്കും കാലൊന്നും സക്സസ് അല്ലാത്തതിനാൽ ഇതുണ്ട്, മുരിക്കും കാലൊക്കെ നിൽക്കുന്നത് കണ്ടോ, അതിലെ കൊടികളൊന്നും അങ്ങനെ സക്സസ് അല്ലാത്തതിനാൽ നമ്മൾ ഇതേപോലെ ഉള്ള പയ്യാനി നമ്മൾ നട്ടിട്ട് അത് മുറിച്ച് നമ്മൾ മുരിക്കും കാലം മുറിക്കുന്ന പോലെ മുറിച്ച് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇത് കണ്ടോ, കിളുത്ത് നിൽക്കുന്നത് കണ്ടോ. അപ്പം നമ്മളിവിടെ എന്താ ഇങ്ങനെ കൊടുത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇത് കണ്ടോ, ഈ ഒരു കൊടിയെ നമ്മൾ ചാർത്തി കൊടുക്കാനായിട്ടായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ചീമ മരത്തിൽ ഇത് കായ്ച്ചിട്ടുണ്ടെങ്കിൽ അത്ര സക്സസ് അല്ല. അപ്പോൾ ഇത് വളരുന്നതനുസരിച്ച് നമുക്ക് ഈ കാല് കൊടുക്കുമ്പോൾ നമുക്ക് ഉൽപ്പാദനവും കൂടും. അതുപോലെ തന്നെ നമ്മുടെ മുരിക്കിനുണ്ടാകുന്ന കേടുപാടുകളൊന്നും ബാധിക്കുകയില്ല. അതുപോലെ നമുക്കത് വെട്ടി നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കണ്ട, കെട്ടി നടക്കാനായിട്ട് ബുദ്ധിമുട്ടണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ സപ്പോർട്ട് കാലിൻ്റെ, അതായത് പയ്യാനിയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാവരും തുടർന്നും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റു ഇതുപോലെയുള്ള ഓരോ കൃഷി വിശേഷവുമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.